Hello viewers, welcome back to new video. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഞാൻ ഇന്നൊരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോക്കുള്ള ഒരു മറുപടിയാണ്. അതിന് മുൻപായിട്ട് കഴിഞ്ഞ കുറച്ച് നാളായിട്ട് എൻ്റെ ചാനലിൽ അധികം വീഡിയോസ് ഒന്നും വരുന്നില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ കുറച്ചധികം ഒഫീഷ്യൽ ആയിട്ടുള്ള തിരക്കുകളിലാണ്. ആ തിരക്കൊന്ന് കഴിയണമെങ്കിൽ ഈ ഡിസംബർ ഒമ്പത് പത്ത് തീയതികളാവും. അതുകൊണ്ടാണ് എൻ്റെ ചാനലിൽ റെഗുലർ ആയിട്ടുള്ള വീഡിയോസോ മറ്റ് ലൈവുകളോ ഒന്നും വരാത്തത്. പിന്നെ ഇടയ്ക്ക് ഷോർട്ട് വീഡിയോസ് ആണ് ഇടുന്നത്. ഇന്നലെയാണ് ഒത്തിരി നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ഇട്ടത്. അതിനാൽ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒത്തിരി നാളായിട്ട് വീഡിയോ ഇടാത്തതുകൊണ്ട് അതിന് വ്യൂസും കാര്യങ്ങളും എല്ലാം കുറവാണ്. ഇനി എന്തായാലും ഈ ഒമ്പത് പത്ത് തീയതികൾക്ക് ശേഷം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം. എന്തായാലും നമുക്ക് കണ്ടന്റിലേക്ക് പോകാം. ഇന്ന് ഞാൻ യൂട്യൂബ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു വീഡിയോ കണ്ടു. രേണു സുധിക്കുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യൂട്യൂബർ ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോ തുറക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു അതിനകത്ത് തെറിവിളിയുടെ അയ്യരുകളിയായിരിക്കുമെന്ന്. എന്തായാലും ഞാനത് തുറന്നു. പ്രതീക്ഷിച്ച കണക്ക് തന്നെ അമരാവതി, പിന്നെ രേണുവിന്റെ പിതാവിനെ ഒരു പിമ്പാക്കി, അതായത് സ്വന്തം മകളെ കൂട്ടിക്കൊടുക്കുന്നവനാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള സംസാരമുണ്ടായിരുന്നു. അങ്ങനെ കുറെ അധികം, പിന്നെ മരിച്ചുപോയ കൊല്ലസുധീനെ പോലും അപമാനിക്കുന്ന തരത്തിലുള്ള കുറെ അധികം കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ യൂട്യൂബർക്കുള്ള മറുപടിയായിട്ട് ഞാൻ ആദ്യം തന്നെ പറയട്ടെ, renusudhi renusudhi എന്ന് പറയുന്ന ചാഞ്ഞ് കിടക്കുന്ന മരത്തിൽ കയറുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്താണ് എന്ന് മനസ്സിലാക്കുക. നാട്ടിലുള്ള സ്ത്രീകളുടെ നിന്ന് മുഴുവൻ കടമായിട്ട് പണം വാങ്ങിയ ശേഷം അത് തിരിച്ചവർ ചോദിച്ചപ്പോൾ അവരെ അവിഹിതക്കാരികളും വേശ്യകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആക്കിയ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് നമ്മുടെ രേണു സുധീനെ പറയാനുള്ളതെന്നാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. പിന്നെ രണ്ടാമത്തെ കേസ്, രേണു ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പരാമർശം നടത്തിയതിന്റെ പേരിലാണ് രേണു ഒരു വീഡിയോ ചെയ്തതെന്നാണ് എനിക്ക് മനസ്സിലായത്. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾക്കറിയാമില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യൻ നിയമപ്രകാരം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിയുടെ സംരക്ഷണാവകാശം എന്ന് പറയുന്നത് അതിന്റെ മാതാവിനാണ്, അല്ലാതെ പിതാവിനല്ല. അതുകൊണ്ടാണ് ഡിവോഴ്സ് കേസിൽ പോലും കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് താഴെയാണ് പ്രായമെങ്കിൽ ആ കുട്ടിയുടെ സംരക്ഷണാവകാശം കോടതി മാതാവിന് നൽകുന്നത്, അല്ലാതെ പിതാവിനോ നാട്ടുകാർക്കോ അല്ല നൽകുന്നത്. അപ്പോ രേണു എന്തിനാ വീട്ടിൽ താമസിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രേണുവിന്റെയും സുധിയുടെയും മകനായിട്ടുള്ള ഋതൻ ഋതുൽ എന്ന് പറയുന്ന ആ കുട്ടി, അത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോൾ നിലവിൽ താമസിക്കുന്നത് രേണുവിന്റെ ഭർത്താവായിട്ടുള്ള സുധിക്ക് ആ ഒരു ഭാര്യയിലുണ്ടായ കിച്ചു എന്ന കുട്ടിക്കും ഈ രേണുവിന്റെയും സുധിയുടെയും കുട്ടിയായിട്ടുള്ള ഋതുവിനും കൂടി കുറെ അധികം സുമനസ്സുകൾ വെച്ചു കൊടുത്ത് ആ വീട്ടിലാണ് ഇപ്പോൾ നിലവിൽ ഋതു താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ കസ്റ്റോഡിയനായിട്ടുള്ള മാതാവിന്, ആ കുട്ടിയുടെ സംരക്ഷണ ചുമതലയുള്ള മാതാവിന് ആ വീട്ടിൽ താമസിക്കാം. അതിനെ ചോദ്യം ചെയ്യാണ്ട് ആർക്കും അധികാരമില്ല. അത് ഒന്നാമത്തെ പോയിന്റ്. പിന്നെ രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ നട ചെയ്തിട്ടുള്ള യൂട്യൂബ് വീഡിയോസിന്റെ വരുമാനം കൊണ്ടല്ല അവർക്ക് ആ വീട് വെച്ചു കൊടുത്തിരിക്കുന്നത്. അത് വെച്ചു കൊടുത്തിരിക്കുന്ന നോ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവയൽ എന്ന് പറയുന്ന ഒരു പുരോഹിതനും മറുനാടൻ മലയാളിയും ഫിറോസ് എന്ന് പറയുന്ന ബിൽഡറും കൂടി ചേർന്നാണ്. പിന്നെ അധികം കുറെ അധികം സുമനസുകൾ ചേർന്നാണ് ആ വീട് വെച്ച് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ നിങ്ങളുടെ യൂട്യൂബ് വരുമാനം കൊണ്ടല്ല. പിന്നെ രണ്ടാമത്തെ കേസ് കേട്ട് രേണു രേണുസുധിയുടെ വൃദ്ധനായിട്ടുള്ള പിതാവിനെ സ്വന്തം മകളെ കൂട്ടിക്കൊടുക്കുന്ന ആള് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. പൊന്നു സ്ത്രീയെ അദ്ദേഹം ഒരു പരാതിയുമായിട്ട് രംഗത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസണിനെ അപമാനിച്ചു, വ്യക്തിഹത്യ ചെയ്തു എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പരാതിയുമായിട്ട് മുൻ പോയി കഴിഞ്ഞാൽ, പണ്ട് ഫിജോ ജോസഫിന്റെ കുട്ടീനെ തെറി പറഞ്ഞതിന്റെ പേരിൽ അവരൊരു കേസ് കൊടുത്തപ്പോൾ ഇരുപത്തിയൊമ്പത് ദിവസം പോയി ഒളിവിൽ കടന്നത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. അതേ കണക്ക് തന്നെ പോയി എവിടെയെങ്കിലും പമ്മി ഇരിക്കേണ്ടവർ, ഏതെങ്കിലും മാളത്തിൽ കയറി ഇരിക്കേണ്ടവർ. പിന്നെ മറ്റൊന്നുമല്ല, renusudhi ഒരു പ്രസ് മീറ്റ് വിളിച്ച് നിങ്ങളുടെ ഈ വീഡിയോസ് എല്ലാം കൂടി പ്രസ്സിന് മുന്നിലോട്ട് വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്യും. കാരണം രേണു എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്, ഒരു ബിഗ് ബോസ് താരമാണ്. അവരുടെ ന്യൂസിന് വാല്യൂസ് ഉണ്ട്, അവരുടെ ഓരോ ഓരോ ബൈറ്റിനും വാല്യൂ ഉണ്ട്. ആ വാല്യൂ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരൊരു നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോയി ഒരു പ്രസ് കോൺഫറൻസ് വിളിച്ചു കഴിഞ്ഞാൽ, പ്രസ് മീറ്റ് വിളിച്ചു കഴിഞ്ഞാൽ ആ വിത്തിൻ സെക്കൻഡ് നിങ്ങൾ അകത്താണ്. ഒന്ന്, സ്ത്രീത്വത്തെ അപമാനിച്ചു. അതായത് രേണുസുധിയുടെ അച്ഛൻ രേണുവിനെ കൂട്ടിക്കൊടുക്കുന്ന ഒരു പിമ്പാണെന്ന് പറഞ്ഞു. അതായത് ആ സ്ത്രീയെ നിങ്ങൾ അപമാനിച്ചു. രണ്ട്, സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഒരു വ്യക്തിനെ നിങ്ങൾ അപമാനിച്ചു. ഇത്രയും മാത്രം മതി നിങ്ങൾ എന്നേക്കുമായിട്ട് ജയിലിൽ പോയി കിടക്കാണ്ട്. പിന്നെ രേണുസുധീനെ പറയാണ്ട് നിങ്ങൾക്ക് എന്താണ് അവകാശം? നാല് മാസം പ്രായമായ കുഞ്ഞിനെ പടക്കശാല എന്ന് വിളിച്ച നിങ്ങൾക്ക്, നിങ്ങളെ ഒരു കാലഘട്ടത്തിൽ പണം തന്ന് സഹായിച്ച, പണം കടമായിട്ട് തന്ന് സഹായിച്ച സ്ത്രീകളെ മുഴുവൻ വേശ്യ, അവിഹിതക്കാരികൾ, ഓൺലൈൻ സെക്സ് ചാറ്റ് നടത്തുന്നവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിത്രീകരിക്കുകയും അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും അബോർഷൻ ചെയ്തവരെന്നും പറഞ്ഞു, പിന്നെ സ്വന്തം മാതാപിതാക്കൾ മകളെ കൂടി ഉൾപ്പെടുത്തി ലൈംഗിക ബന്ധം നടത്തുന്നു എന്ന് പറഞ്ഞ വൃത്തികെട്ട ഒരു സ്ത്രീയായിട്ടുള്ള നിങ്ങൾക്ക് എന്തവകാശമാണ് രേണു എന്ന് പറയുന്ന ആ സ്ത്രീയെ ചോദ്യം ചെയ്യാനുള്ളത്? കാരണം രേണു ഇത് കണക്ക് ഒരു വൃത്തികേടും പൊതു പൊതുവായിട്ട് വന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട് കുറേയധികം കാര്യങ്ങൾ, അതായത് കുറെ വിടുവായുത്തങ്ങൾ, അവരെ സഹായിച്ചവരെ എല്ലാം അവർ കുറച്ച് സമൂഹത്തിന് മുന്നിൽ തേജോവധം ചെയ്യുന്ന തരത്തിലുള്ള കുറേയധികം സ്റ്റേറ്റ്മെന്റുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അവര് പുലർത്തിയ മാന്യത, അവരന്ന് കുറേയധികം കാര്യങ്ങളെല്ലാം വിടുവായുത്തം വിളിച്ചു പറഞ്ഞെങ്കിലും നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് അവരുടെ കുടുംബത്തിൽ കയറി അവരുടെ വീട്ടിലുള്ള സ്ത്രീകളെ വേശ്യകളൊന്നും വിളിച്ചിട്ടില്ല, അവരുടെ കൊച്ചു കുഞ്ഞുങ്ങളെ വേശ്യകളൊന്നും വിളിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളോ, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് സ്ത്രീയെ ഉള്ളത് അവരെ ചീത്ത വിളിക്കാൻ? പിന്നെ അതുല് അതുലിനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കുറേയധികം പരാമർശം നടത്തി. അതുലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് രേണുവിനോട് എതിർപ്പുണ്ട്. കാരണം അതിൽ കുറേയധികം കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ അത് അവരെ ബാധിക്കുന്ന തരത്തിലായപ്പോഴത്തേക്ക് രേണു കേസ് കൊടുത്തു. അതായത് രേണുവിന്റെ കുറേയധികം ഫെയിമിനെ ബാധിക്കുന്ന തരത്തിൽ അതിൽ വീഡിയോ ചെയ്തിരുന്നു, കുറേയധികം തെളിവുകൾ നിരത്തി. അതെനിക്ക് അറിയാവുന്ന കേസ് കേട്ടാണ്.
അതുകൊണ്ടാണ് അതുലുമായിട്ടുള്ള ആ കോൺഫ്ലിക്റ്റ്. അതിനകത്ത് ഞാൻ അതുലിന്റെ പക്ഷമാണ്. പിന്നെ ഈ പറഞ്ഞ ഞാൻ തന്നെ രേണുവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. renusudhi സ്വന്തം കുഞ്ഞായിട്ടുള്ള ഋതുവിനെ നാട്ടുകാർ കൊണ്ടുപോയി നോക്കിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാമർശം നടത്തിയതിന്റെ പേരിൽ രേണുവിനെതിരെ ചൈൽഡ് ലൈൻ കേസെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ അന്ന് ചൈൽഡ് ലൈനിൽ പോയി രേണു, ഞാൻ മാത്രമല്ല കുറേയധികം പേര് പരാതി കൊടുത്തതിന്റെ പശ്ചാത്തലത്തിൽ രേണു അന്ന് പോയി കിടന്ന് കുറേയധികം മെഴുകിയിട്ടാണ് ആ വിഷയത്തിൽ നിന്ന് തലകൂരിയത്. പക്ഷേ അവരെയൊക്കെ വിമർശിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വാഭാവികമായിട്ട് വേണ്ട ഒരു ജെനുവിനിറ്റി വേണം. നിങ്ങൾക്കതില്ല. നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി ഇല്ല, ജെനുവിനിറ്റി ഇല്ല. കാരണം കാണിക്കാവുന്ന ഫ്രോഡ് തരം മുഴുവൻ കാണിച്ച് ഈ നാട്ടിൽ മുഴുവൻ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടി യൂട്യൂബ് എന്ന മാധ്യമം ഉപയോഗിച്ച് നാട്ടുകാരെ ഹ്യൂമിലിയേറ്റ് ചെയ്യുകയും മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെപ്പോലെ ഒരാൾ രേണുവിനെ പോലെ ഒരു സ്ത്രീക്കെതിരെ രംഗത്ത് വരുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റില്ല. എനിക്ക് നിങ്ങളുടെ വിഷമാവസ്ഥ എനിക്ക് മനസ്സിലാവും. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ നടത്തിയ സ്കാമുകളും തട്ടിപ്പുകളും പുറത്തു കൊണ്ടുവന്ന് കുറെ അധികം യൂട്യൂബേഴ്സ് നിങ്ങളെ എടുത്ത് തലക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കേണ്ട മറ്റെന്തെങ്കിലും ഒരു കണ്ടന്റ് വേണം. അപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് എടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ കണ്ടന്റാണ് renusudhi എന്ന് പറയുന്ന വ്യക്തി. കാരണം കൊല്ലസുധിയുടെ മരണശേഷം രേണുവിനുണ്ടായ ആ ഒരു റീച്ച്, ആ റീച്ച് തന്നെയാണ് നിങ്ങളിപ്പോൾ രേണുവിന്റെ മെക്കിട്ട് കയറാനായിട്ട് ഇടയാക്കിയത്. നിങ്ങളിത് ആദ്യമായിട്ടല്ല കയറുന്നത്. രേണു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്ന സമയത്ത് ഹനന്റെ ഒരു വോയിസ് ക്ലിപ്പുമായിട്ട് വന്ന് രേണു അബോർഷൻ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറെ അധികം വീഡിയോസ് ചെയ്തിരുന്നു. പക്ഷെ രേണു തിരിച്ചിറങ്ങിയ ശേഷം നിങ്ങൾ ഒരു അക്ഷരം മിണ്ടിയില്ല. അതാണ് നിങ്ങൾ നിങ്ങൾ കുറെ അധികം കാര്യങ്ങൾ പറയും, പക്ഷെ അതിനുശേഷം നിങ്ങൾ സൈലന്റ് ആവും പ്രതികരിക്കാൻ തുടങ്ങുമ്പോൾ. രേണുവിന്റെ ഭാഗത്തു നിന്ന് ഒന്ന് നല്ലൊരു പ്രതികരണം ഉണ്ടായ ഒരു കേസ് നമ്മുടെ ബഷീർ ബാഷിയൊക്കെ നിങ്ങൾക്കെതിരെ തന്നാണെങ്കിൽ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങൾ സൈലന്റ് ആവും. പിന്നെ നിങ്ങൾ വായും പൂട്ടി അവിടെ ഏതെങ്കിലും മൂലക്കിരിക്കും. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത്ര ഉള്ളു കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനിയും കുറെ അധികം സ്ത്രീകൾക്കെതിരെ ഇത്തരം ആക്ഷേപങ്ങളുമായിട്ട് വന്നാലേ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയാം. അപ്പൊ കഞ്ഞി കുടിക്കാനും മന്തി തിന്നാനും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളുമായിട്ട് ഇനിയും യൂട്യൂബിൽ വരിക.